അതിന് പകരം എന്തുവാണ് ചെയ്യുന്നത്? ഇത് ബിസിനസ്സായിട്ട് മാറ്റിയിരിക്കുകയാണ് ചെയ്യുന്നത്.
നല്ലൊരു ഗണപതി ഹോമം അതിന് നഷ്ടപരിഹാരം നന്നായിട്ട് അതേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഇപ്പൊ പറഞ്ഞതാണ്, അങ്ങനെ കൊടുക്കാം, നല്ല രീതിയിൽ തന്നെ അത് ചെയ്യാം. ബാക്കി പറയും ശാന്തിക്കാരെ മാറ്റുന്നത് ബോർഡ് തീരുമാനം.
ഇന്നലെ മാഡം ഇത് പറഞ്ഞല്ലേ ഇന്നലെ ഈ തീരുമാനം ഇനി ആവർത്തിക്കത്തില്ല, നല്ല രീതിയിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അല്ല.
ഇതാണെന്ന് ഞാനും അറിയുന്നില്ലല്ലോ സാർ.
അപ്പം മാഡം പറഞ്ഞത് ഇനിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതുവരെ ഉള്ള കാര്യത്തിൽ എന്താണ് മറുപടി എന്ന് പറയുന്നില്ല. ഞങ്ങൾ അതാണ് നോക്കുന്നത്.
അതിനൊരു സൊല്യൂഷനാണ് സാർ ഈ പറയുന്നത്. നമുക്ക് അത് വെച്ച് ചെയ്യാം.
സൊല്യൂഷൻ അല്ല നടപടി, സൊല്യൂഷൻ അല്ല നടപടി, നടപടി അല്ല.
നടപടി മേൽശാന്തിക്കെതിരെ നടപടി ഉണ്ടാവും. ഞാൻ നോട്ടീസ് കൊടുക്കുകയാണ്, നോട്ടീസ് ഇപ്പൊ കൊടുക്കും.
മേൽശാന്തി ഒരാളെ ബലിയാടാക്കാൻ മാത്രം എന്താണിത്? മേൽശാന്തി വരെ ബലിയാടാക്കാൻ ഇത് നിങ്ങളടക്കം പ്രതികളായത്.
ഇത് മേൽശാന്തിയല്ലേ ഉണ്ടാക്കുന്നത്, മേൽശാന്തിയിൽ ഇത് പ്രിപ്പയർ ചെയ്യുന്നത്,
ഏയോ പരിശോധിക്കേണ്ട ഏയോ ആണ് ഉത്തരവാദി. മേൽശാന്തി അല്ല, മേൽശാന്തിക്കാളും ഇതിനകത്ത് ഉത്തരവാദി ഏയോ ആണ്. സ്വന്തം ഉത്തരവാദിത്തം മാഡം ഒഴിഞ്ഞു പോകരുത്, സ്വന്തം ഉത്തരവാദിത്തം മാഡം ഒഴിഞ്ഞു പോകരുത്.
ക്ലീൻ
മാഡം ഇപ്പോൾ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഇവിടെ മേൽശാന്തിയുടെ തലയിൽ കൊണ്ടടിക്കാൻ ശ്രമിക്കരുത്.
ഇതിപ്പോ ഇവിടത്തേക്ക് ഇനി ഒരാൾ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി ഇത് ലോക്ക് ചെയ്തൂടെ?
നിങ്ങളുടെ ഉത്തരവാദിയാണ്.
അത് ഞാൻ ചെയ്യാം. അതെന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
ഇത് ലോക്ക് ചെയ്യും.
ഇത് ലോക്കലിന് അപ്പുറത്തുണ്ടാകും സാറേ.
അതല്ല, പറയട്ടെ, പറയട്ടെ.
അല്ല, കാര്യങ്ങളൊന്നും അല്ലത്.
അല്ലല്ല, അല്ലല്ല, അതല്ല, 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 അല്ല, കോമൺ ആയിട്ടൊരു കാര്യം പറയട്ടെ.
അതല്ല, നമ്മള് ഇവിടെ ജനിച്ചു വളർന്ന നമുക്കറിയാവുന്ന കാര്യങ്ങൾ.
അല്ല, പറയട്ടെ. അല്ല, ഇത് ലോക്ക് ചെയ്യും.
തട്ടിപ്പും തട്ടിപ്പും വെട്ടിപ്പും.
പിന്നെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗണപതി ഹോമത്തിന്റെ രാവിലത്തെ നിർമ്മാല്യം കഴിഞ്ഞിട്ടുള്ള ഗണപതി ഹോമത്തിന്റെ പ്രസാദം മാത്രമേ വിതരണം ചെയ്യുന്നുള്ളൂ.
ആ പ്രസാദം അത് അവിടുത്തെ കരിപ്രസാദം കൊടുക്കും.
സത്യദേവി മഹാഗണപതി ഹോമത്തിന്റെ പ്രസാദം അത്
അവിടുത്തെ പ്രസാദം മാത്രമേ വിതരണം ചെയ്യുന്നുള്ളൂ
ഒരു കാര്യം പറയുകയാണ്,
മാത്രമല്ല, എല്ലാവരും അത് മാത്രമേ കാണൂ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 പേർക്ക്, 50 പേർക്കോ
ബിസിനസ്സാണ്.
അത്രേ പറ്റും. 50
അത്ര പേർക്ക്.
ഇനി പുറത്തുനിന്നുള്ള ഒരു നാലമ്പലത്തിനകത്തുണ്ടാക്കുന്ന സാധനം മാത്രമേ ഭക്തരാൽ കൊടുക്കാവൂ.
പേര് അത്രേ ഉള്ളൂ.
ഒരു സാധനം പുറത്തുണ്ടായാൽ ഞങ്ങൾ ഈ തരത്തിൽ കാണുന്നവരല്ല പ്രതികരിക്കുന്നത്.
അല്ലല്ല, ഇതുകൊണ്ട് പരിഹാരം ഉണ്ടാകുന്നില്ല.
അകത്ത് തിടപ്പ് ആചാരപൂർവ്വം തന്ത്രി, അറിവുള്ള തന്ത്രിമാർ അല്ല, പണം വാങ്ങുന്ന തന്ത്രിമാരല്ല, അറിവുള്ള തന്ത്രിമാരെ വിളിച്ച് ഇത് ആചാരപൂർവം, ഇത് ഭക്തിപൂർവം ആ തിടപ്പള്ളിക്കകത്ത്, അതല്ലെങ്കിൽ നാലമ്പലത്തിന് പുറത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ തരത്തിൽ അത് ആലോചിച്ചുകൊണ്ട് അത് പറ്റത്തില്ല.
നാലമ്പലത്തെ പുറത്തുണ്ടോ? പുറത്ത് മതി, തിടപ്പള്ളിക്കകത്ത് മതി, തിടപ്പള്ളിക്കകത്ത് മതി.
അത് ആചാരപൂർവ്വം, ആചാരം എങ്ങനെയാണോ ആചാരം തിടപ്പള്ളിക്കകത്ത് ആചാരമാണെങ്കിൽ അത് തന്നെ ഒരു രീതി.
ഇടപ്പള്ളിക്കകത്ത് പ്രസാദവും നിവേദ്യവും കൂടെ പറ്റൂല. അപ്പൊ പ്രസാദം നമ്മളിപ്പം വായുകോണിൽ, നാലമ്പലത്തിന് വായുകോണിൽ ചെയ്യും, വായുകോണിൽ ചെയ്യും.
മാഡം ഇനി എവിടെ അല്ലെ കൊടുക്കണ്ട, അല്ലെ പ്രസാദം വേണ്ട. നോക്ക്, പ്രസാദം ആചാരം എന്തൊരു ആചാരം ലംഘിച്ചുള്ള ഒരു പരിപാടിക്കും ഞങ്ങൾ BJP കൂട്ടിക്കത്തില്ല. ആചാരം ലംഘിക്കാൻ അനുവദിക്കത്തില്ല. അതുകൊണ്ട് അത് വ്യക്ത ഉറപ്പ്, ഉറപ്പ് തന്നെ പോലെ ഉന്നത അധികാരം വരുത്തേണ്ടതായിരുന്നു.
അല്ല, ഇവിടുത്തെ അനീഷ, ഇവിടുത്തെ ജീവനക്കാരുടെ സ്ഥലം മാറ്റണം, സ്ഥലം മാറ്റിയേ പറ്റൂ.
പക്ഷെ ഒരാളും ഇവിടെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെ CITUവിന്റെ നേതൃത്വത്തിലൂടെ വലിയൊരു തട്ടിപ്പ് അടക്കമാണ്. CITUവിന്റെ നേതൃത്വത്തിൽ ചന്ദ്രചൂഡൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥരടക്കം നിരവധി CITU രാഷ്ട്രീയം അമ്പലത്തിന്റെ ക്ഷേത്രത്തെ
അതല്ല, ഇവിടെ ഇവിടെ ഗണേശോത്സവം നടത്തി, ഇവിടെ ഗണേശോത്സവം നടത്തി. എത്ര രൂപ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചെന്നറിയാം നിങ്ങൾക്ക്? എത്ര രൂപ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചറിയും?
ക്ഷേത്രത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ക്ഷേത്രത്തെ തകർക്കുകയാണ്.
അതിനൊക്കെ ഒരു മാറ്റം, അവനെ പിരിച്ചുവിടാതെ ഇവിടെ ഒരു കാര്യം നടക്കില്ല, ഒരു കോംപ്രമൈസും ഇല്ല.
അത് ഇടതുപക്ഷത്തിന്റെ അജണ്ടയാണ് ക്ഷേത്രം തകർക്കുക എന്നുള്ളത്. ആ അജണ്ടയാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് അതിന് ഏഴോ കൂട്ടുനിന്നാൽ ഏഴ് ശക്തമായ തിരിച്ചടി ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി നൽകിയിരിക്കും.
അതല്ല, അല്ല, ജീവനക്കാരെ പിരിച്ചുവിടാതെ ഒരു കോംപ്രമൈസിന് ഇവിടെ തയ്യാറല്ല, ഞങ്ങൾ തയ്യാറല്ല.
ഇത് BJP പറയുന്നത്.
അതല്ല, അതല്ല,
അപ്പോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഉറപ്പ്
നടപടി ഉണ്ടാവണം.
അല്ല, നടപടിയല്ല സാറേ.
ഫുള്ള് സീൽ ചെയ്ത്
ഓൺ the spot പിരിച്ചു വിടണം, ഓൺ the സ്പോട്ടിൽ പിരിച്ചു വിട്ടേ പറ്റൂ.
അത് നടക്കുന്ന കാര്യമല്ലല്ലോ.
ഏക്കാനുള്ള പവറുണ്ട് ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാതെ
ഒരാൾ സംസാരിക്കും.
മറ്റു കാര്യങ്ങളാണ് പറയുന്നത്. നടപടി ഓൺ സ്പോട്ട് ഉണ്ടാകണം.
മേൽശാന്തിക്ക് നോട്ടീസ് കൊടുക്കണം.
അതിപ്പോ നോട്ടീസ് കൊടുക്കണം.
ബാക്കി ജീവനക്കാർക്ക് മേൽശാന്തിക്ക് നോട്ടീസ് കൊടുക്കണം. ജീവനക്കാർക്കെതിരെ നോട്ടീസ് കൊടുക്കണേ.
നിങ്ങൾ ഉത്തരവാദിത്തം, ഞാൻ ചോദിക്കട്ടെ, ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ രാജിവെക്കാൻ തയ്യാറാണോ?
മേൽശാന്തി
ആരെങ്കിലും ഒരാൾ സംസാരിക്കുന്നത്, എല്ലാം കൂടെ സംസാരിക്കുന്നത് എങ്ങനെ കേൾക്കുന്നത്?
ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഏയോ രാജിവെക്കാൻ തയ്യാറാണോ?
ഞാൻ കാര്യമില്ലല്ലോ.
ഇത്രയും എന്തുകൊണ്ട് തയ്യാറല്ല? എന്തുകൊണ്ട് തയ്യാറല്ല?
ഞാൻ
ഇത് ഉത്തരവാദിത്തം ഏയോടെ ഉത്തരവാദിത്തമല്ലേ? ഇത് ഏയോടെ ഉത്തരവാദിത്തമായിരുന്നില്ലേ?
അത് ബോർഡ് തീരുമാനിക്കും.
നിങ്ങൾ തെറ്റ് സമ്മതിച്ചില്ലേ?
ബോർഡ് തീരുമാനത്തിൽ അന്വേഷിക്കും. ബോർഡ് തീരുമാനം
നിങ്ങൾ തെറ്റ് സമ്മതിച്ചില്ലേ? നിങ്ങൾ തെറ്റ് സമ്മതിച്ചില്ലേ?
ഞാൻ തെറ്റ് എന്റെ ഭാഗത്തല്ല, ഈ കണ്ട തെറ്റ് തന്നെ അത് തിരുത്താൻ പോവാണ്.
പിന്നാരാ? അല്ല, നിങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണമേയോ? അതാണ് മാന്യമായ നടപടി. ഭക്തജനങ്ങളെ വഞ്ചിച്ചിട്ട് നിങ്ങൾ വീണ്ടും ന്യായം പറയാതെ ഈ ഉണ്ടായ ആവർത്തിക്കപ്പെട്ട തെറ്റുകൾക്ക് മാപ്പ് ഗണപതി ഭഗവാന്റെ മുന്നിൽ പോയി സാഷ്ടാംഗം വീണ് മാപ്പ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രാജിവെക്കണം. അതാണ് ആവശ്യം. അല്ലാതെ ഒരു ശാന്തിക്കാരന്റെ മുകളിലല്ല കൊണ്ടുവെക്കേണ്ടത്. നിങ്ങൾ ലക്ഷങ്ങൾ കൈപ്പറ്റിക്കൊണ്ടാണ് ഈ അഴിമതിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആദ്യം മാതൃകാപരമായി വിശ്വാസികളെ വഞ്ചിച്ച് നിങ്ങൾ വിശ്വാസികളോട് മാപ്പ് പറഞ്ഞ് ഭഗവാനോട് മാപ്പ് നിങ്ങൾ രാജി തയ്യാറാകണം. രാജി വെച്ചേ മതിയാകും.
ശരി,
നിങ്ങൾ രാജിയിലോട്ട് പോവുക.
ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ തീരുമാനം പറഞ്ഞില്ലേ?
അല്ല സാർ, ഒരു ഏക്ക് എന്തുകൊണ്ട് ചന്ദ്രചൂടനെ ഇവിടുന്ന് മാറ്റി നിർത്താൻ പറ്റുന്നില്ല?
അല്ലേ?
കഴിഞ്ഞ 10 വർഷക്കാലമായി അയാൾ ഇവിടെ തന്നെയാണ്.
ചന്ദ്രചൂഡൻ നിങ്ങൾ കംപ്ലൈന്റ് എഴുതി തരൂ, അന്വേഷിക്കാം, എഴുതി തരൂ, അന്വേഷിക്കാം.
അന്വേഷിക്കത്തുള്ളൂ. ഇത്രയും വർഷത്തായ കിടന്ന്
ശരി.
അവിടെ നിൽക്കാൻ.
അതല്ല, ഇതിനകത്ത്
അങ്ങനെ സംസാരിക്കാ.
അങ്ങനെ സംസാരിക്കാൻ ഇവിടെ ഏറ്റവും വലിയ കള്ളിയാണ്, ഇവിടുത്തെ ഏറ്റവും വലിയ അഴിമതിക്കാരിയാണ്.
ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
നിങ്ങൾ
നിങ്ങൾ ലോക്കൊക്കെ ചെയ്തോ, ഞങ്ങൾക്ക് ഈ ഞങ്ങൾ അമ്പലത്തിൽ ഇറങ്ങിയിരിക്കുക.
ചാർജ് ഇടണ പോലാണോ ഒരു ബാറ്ററി കടയിലിടാം. ചെരുപ്പൊക്കെ എവിടെ ഊരിട്ടോ?
ആ ഓർമ്മയില്ല.
ഫ്രണ്ടില്ല. ഇനി ഇവിടുത്തെ വിഷയം മതിയല്ലോ. ഇവിടെ ലോക്ക് ചെയ്യട്ടെ, സീൽ ചെയ്യട്ടെ. ഇതാണോ ലോക്ക് ചെയ്യുന്നത്?
ഇതാണോ ലോക്ക്? ഇതാണോ?
ഇവിടെ ആയിരിക്കും ലോക്ക് ചെയ്യാം.
ഇത് ഡോർ ആയിരിക്കൂടാ.
ആ, ഈ ഡോർ ലോക്ക് ചെയ്യും.
അല്ലേ സാറേ, ഈ ഡോർ ലോക്ക് ചെയ്യാൻ പോവല്ലേ? അപ്പൊ ഒന്നും എടുക്കാനില്ലല്ലോ അവിടുന്ന്, ബാറ്ററികളൊന്നും ഇല്ലല്ലോ. എല്ലാവരും ഇറങ്ങട്ടെ, ലോക്ക് ചെയ്യുന്നു. കെട്ടിടം.
കീ ഉണ്ടോ? Key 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 key.
Kalika News camera റെക്കോർഡാവുന്നു. പോലീസില്ലാത്ത വലിയ കഷ്ടമാണല്ലോ. രമേശണ്ണാ, ഫോൺ ഞാൻ പറയുന്നത്.
ഇത് അനുവാദം കൊടുത്തോ? ഇവര് അനുവാദം, ഇവര് ലക്ഷങ്ങൾ കൈപ്പറ്റി അനുവാദം കൊടുത്തതല്ലേ?
ഇവരങ്ങോട്ട് വന്നാൽ അവരെ ഓഫീസിൽ വേറെ ആളെ അത് കൊണ്ട് കൊടുക്കാനായിട്ട്.
അല്ലെങ്കിൽ രണ്ട് കീശ പാവപ്പെട്ട സ്റ്റാഫുകളെ പുറത്താക്കാൻ നമ്മൾ അത് തയ്യാറല്ല. പോ, നമുക്കെല്ലാം അങ്ങോട്ട് എടുത്തോ.
പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലാത്തതുകൊണ്ടാണ് നടക്കുന്ന കാര്യമാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്.
പാവപ്പെട്ട സ്റ്റാഫുകളെ പുറത്താക്കേണ്ടത്. അവൻ ഒന്നെങ്കിൽ അഴി കൊടുത്ത് പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ അവന് വേറെ പണി നോക്കണം.
എന്തു തന്നെയായാലും വലിയ ഒരു സംഭവമാണ് ഇപ്പോൾ ഗണപതി അമ്പലത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പൊതുപ്രവർത്തകരുടെയും അതോടൊപ്പം തന്നെ കൗൺസിലർമാരെയും ഹിന്ദു ഐക്യവേദിയുടെയും പ്രവർത്തകരടക്കം ഇപ്പോൾ ഈ കരിപ്രസാദം ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് വീണ്ടും വന്ന് റെയ്ഡ് പരിശോധനയിൽ കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തെ സംരക്ഷിക്കണമെന്നും അതോടൊപ്പം തന്നെ ഇതിൽ സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം ഉണ്ടാവണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം പരാതി കൊടുക്കാനുള്ള തരത്തിലേക്ക് ഭക്തജനങ്ങൾ മാറുന്നു എന്നുള്ളതും നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്.
ചെയ്യിപ്പിച്ച അനുവാദം കൊടുത്തവരെ പുറത്താവേണ്ടത്.
ഒരു കാര്യമില്ല. അവർ തന്നെ പറഞ്ഞ് നല്ല രീതിയിൽ പറയുമ്പം വീഴ്ച വരുത്തിയത്
ഈ രണ്ട്
അതോടെ മതിയാലോ.
പലരുടെ നിർദ്ദേശം ഉപയോഗിച്ച് രണ്ട് പാവപ്പെട്ടവരെ പുറത്താക്കണമെന്നാണ് പറയുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്.
ബൈറ്റ് തരാമോ?
അത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണം, രാജിവെക്കണം. അതല്ല ഇതിൽ കൊണ്ട് എന്ത് നടപടി എടുത്തുള്ളത്?
ഇന്നലെ ആരോടാണ് പറഞ്ഞത്? അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞല്ലോ, ആരോടാണ് പറഞ്ഞത് ഇത് ആവർത്തിക്കരുത് എന്ന്?
സാർ, അത് രാജിവെച്ച് പോയെങ്കിൽ എനിക്ക് അതിന്റെ നോർമൽ
ഇന്നലെ
കാരണം എന്താ അറിയോ, ഇവിടെ 200 രൂപയ്ക്ക് അല്ലെ മാഡം, ഞാൻ കേൾക്കാം.
പ്രൊസീജിയറുകളുണ്ട്. ഞാൻ വിളിച്ചു കൊടുക്കണം. എനിക്ക് ഒറ്റ രാജിവെച്ച് ഒഴിയുമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയാൽ പോരെ.
അനീഷ, ഇതില്ലേ
എനിക്കതിനുള്ള അന്വേഷണ വിധേയമായിട്ട്
ആ നടപടിക്രമമുണ്ട്
ശരി, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാം.
എനിക്ക് നടപടിക്രമങ്ങളല്ലേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവാം, കൊട്ടാരക്കരയിൽ നിന്ന് പോവാം.
മാഡത്തെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാം. മാഡത്തെ ഡിസ്മിസ് അല്ല പറയുന്നത്,
അന്വേഷണം സാർ, അന്വേഷണ വിധേയമായിട്ട് എന്റെ ഭാഗത്ത് പിന്നെ കോർട്ടുണ്ടെങ്കിൽ അവർ സസ്പെൻഡ് ചെയ്യട്ടെ. അതിന് സമയം കൊടുക്കണമല്ലോ, സമയം കൊടുക്കണമല്ലോ, സമയം
ചെയ്യണം. അതുപോലെ ഞങ്ങൾ പ്രതിഷേധിക്കും, പ്രതികരിക്കും.
അല്ല, ഇതിനകത്ത്
അല്ലാതെ 200 രൂപ 300 രൂപയ്ക്ക് ഡെയിലി വേജ് ദിവസവേതനത്തിൽ വരുന്ന സാധാരണ അവർ നിർദ്ദേശപ്രകാരം അവരെയാണോ പുറത്താക്കേണ്ടത്?
കൊടുക്കണമല്ലോ, സമയം കൊടുത്തേ പറ്റുള്ളൂ സാറേ.
മാഡം ഇന്നലെ അവരോട് പറഞ്ഞത് ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞല്ലോ
ജീവിക്കാൻ പറ്റുന്ന പാവപ്പെട്ടവരെയാണോ പുറത്താക്കേണ്ടത്? നിങ്ങളല്ല അനുവാദം, ലക്ഷങ്ങൾ വാങ്ങിച്ച് അനുവാദം കൊടുത്തിട്ട്.
എനിക്കൊരു കാര്യം പറയട്ടെ,
അനുവാദം വാങ്ങിച്ചു കൊടുക്കണം.
മാഡം.
ഇതിനകത്ത് പുള്ളിക്കാരിയുടെ അധികാരമുണ്ടല്ലോ.
നിങ്ങൾക്ക് എത്രയോ വർഷങ്ങളായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്.
ആ അതെ അതെ, പുള്ളിക്കാരുടെ അധികാരത്തിൽ അല്ല, പുള്ളിക്കാരുടെ അധികാരത്തിൽ നിൽക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പുള്ളിക്കാർ തയ്യാറാണ്.
ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല.
അപ്പൊ അതെന്ന് പറയുന്നത് അത് മേൽശാന്തിക്ക് നോട്ടീസ് കൊടുക്കാം, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അത് ഇന്ന് ചെയ്യും, ഇന്ന് ചെയ്യും. പിന്നെ പുള്ളിക്കാരിക്ക് എഗനിസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടത് മുകളിലോട്ടാ, അത് എസിക്കാണ്.
അതെ, ഞങ്ങളുടെ ആവശ്യം അതാണ് സാർ.
അതാണ്.
അല്ലാതെ ഇവിടെ ശാന്തിക്ക ഇത് ഇവിടെ വന്ന താൽക്കാലിക സാർ, താൽക്കാലിക അതായത് ഞങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള അവസരം ഇവിടെ.
അപ്പൊ അവിടെ അത് പുള്ളിക്കാരുടെ പറയുന്ന കാര്യമല്ല. അപ്പൊ നിങ്ങൾ അവർക്ക് വിഷയങ്ങൾ ചോദിക്കുന്നത്
ഞങ്ങൾ ദേവസ്വം ബോർഡ് ഓഫീസിന് മുമ്പ് പ്രതിഷേധിക്കാം.
അത് ഞങ്ങൾ കൊടുത്തോളാം,
കാരണം എന്താ, ദിവസവേതനത്തിൽ വരുന്ന
അല്ല, അതുപോലെ എസിക്ക് പരാതി കൊടുക്കാം.
അത് കൊടുക്കാം.
സാറേ, ഇന്നലെ വാക്ക് പറഞ്ഞിട്ട്
300 400 ദിവസം പാവപ്പെട്ടവരെ പുറത്താക്കി നടപടിയെടുത്തിന് എന്ത് കാര്യം?
വാക്ക് പറഞ്ഞ്
മുഴുവനും ക്ലിയർ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്
നേതൃത്വം കൊടുത്തവർ രക്ഷപ്പെട്ടു പോവാണ്.
ശാന്തി ചെയ്ത് കഴിഞ്ഞതാ, ചെയ്യത്തില്ല എന്ന് അവർ പറഞ്ഞു.
ഈ രാസവസ്തു വെച്ചിട്ട് ഈ പ്രസാദം ഉണ്ടാക്കിയ ആളുകളെക്കെതിരെ നടപടി ഉണ്ടാവണം.
അവർക്കത് എടുക്കാം.
അതാരാണെന്ന് അവർ കണ്ടെത്തുക.
അല്ല, ഇതിനകത്ത് പ്രാക്ടിക്കലായിട്ട് ഒരു
ആ
അതാ പ്രാക്ടിക്കല്.
ചിന്തിക്കേണ്ട കാര്യം, രാവിലെ ഗണപതി ഹോമം നടന്നെങ്കിൽ അതിനകത്തുണ്ടാവുന്ന പ്രസാദം മാത്രമേ ഉള്ളൂ.
അത് മതി.
അല്ല, അതാണിപ്പം പറഞ്ഞിരിക്കുന്നത്.
അല്ല, അവർ ഇനി അങ്ങനെ ചെയ്യത്തുള്ളൂ.
അതിനപ്പുറത്തേക്കില്ല. അത് എത്ര പേർക്ക് കാണും? രാവിലെ നിർമ്മാല്യം കഴിഞ്ഞിട്ടുള്ള
50 പേർക്ക് കാണും.
അല്ല, അത് കരിപ്രസാദം ഏത് പ്രസാദം ആ നല്ല രീതിയിലുള്ള പ്രസാദം മാത്രം മതി, ആചാരപൂർവ്വമുള്ള സാധനം മതി.
അത്രേ ഉള്ളൂ. രാവിലത്തെ ഗണപതി ഹോമത്തിനോട് കഴിഞ്ഞിട്ടുള്ള പ്രസാദം അതേ ഉള്ളതാണ് ഇപ്പം ദേവസ്വം ബോർഡ് പറഞ്ഞിരിക്കുന്നത്.
ഇത് ഇന്നലെ ഇത്രയും വിഷയമുണ്ട്, വീണ്ടും ആവർത്തിക്കപ്പെട്ട ഇവരുടെ അനുവാദത്തോടു കൂടിയല്ലേ? അതുകൊണ്ട് ഇവര് ഏയോ രാജിവെക്കണമെന്ന് പറയുന്നത്.
ഈ കെമിക്കൽ ഇന്ന് വിതരണം ചെയ്ത ജീവനക്കാരാരെന്ന് വെച്ചാൽ അവർക്കെതിരെ നടപടി ഉണ്ടാവണം.
ഇന്നലെ
അല്ല, അത് പരിശോധിക്കണം.
അത് സ്പോട്ടിൽ അവർക്ക് സസ്പെൻഡ് ചെയ്യാം.
അത് പുള്ളിക്കാരിയെ അല്ല, സ്പോട്ടിൽ പരിശോധിക്കുന്നില്ല, അത് പരിശോധിക്കാം.
പരിശോധിക്കാം.
കാരണം ആരെങ്കിലും സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിരപരാധികൾ സസ്പെൻഡ് ആയി പോകരുതല്ലോ.
അല്ലല്ലല്ല അല്ലല്ല, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ വിരുദ്ധ അധികാര കുറ്റക്കാരാണ്.
അത് ഒരു പരിശോധനയുണ്ട്,
ദേവസ്വം ബോർഡ് അധികാരികളെ കുറ്റക്കാരുണ്ടാകണം. ദേവസ്വം ബോർഡ് അധികാരികളെ സസ്പെൻഡ് ചെയ്യണം.
കരാറുകൊണ്ട് ഈ കാര്യം ചെയ്യുന്നത് വ്യക്തമായ സ്ഥിതിക്ക് ശാന്തിക്കുള്ള ഇന്നലെ അത് താക്കീതും ചെയ്തു, കേട്ടില്ല.
അതിനവർക്ക് സമയം കൊടുക്കണം.
ഇന്ന് വീണ്ടും ആവർത്തിച്ചു. ഒറ്റ രാത്രി കൊണ്ട്.
വിജിലൻസിന്റെ ആൾക്കാർ തിങ്കളാഴ്ചയല്ലേ വരുന്നത്?
ആണ് തിങ്കളാഴ്ച വിജിലൻസ്
തിങ്കളാഴ്ച വരും. അതുകൊണ്ട് ഇതെല്ലാം കൂടെ പരിശോധിക്കും.
ഈ ഒരു കാര്യത്തില് ഇന്നത്തെ ജീവനക്കാർ
ഇന്നിപ്പോ അത് ലോക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണ് ഞാൻ കോംപ്രമൈസ് ആണ്, അത്രേ ഉള്ളൂ.
അല്ല, അതെ, അല്ല, അത് ശരിയാ. അല്ല, നിങ്ങളുടെ ആവശ്യം ശരിയാണ്.
ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണം.
അല്ല, അത് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ?
സസ്പെൻഡ് ചെയ്യണം.
അവരെ
ഏ പുറത്താക്കണം.
കീഴ്ശാന്തിയെ മാറ്റി നിർത്തണം.
ഏ പുറത്താക്കണം. എയോയെ പുറത്താക്കിയേ പറ്റുള്ളൂ.
ഇവരെല്ലാം കുലുക്കമില്ലാതെ നിൽക്കുന്ന എനിക്കറിയാമോ?
അത് നമുക്ക് ചെയ്യാം. അത്
അവരെ സംരക്ഷിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്.
ഏ പുറത്താക്കിയേ പറ്റുള്ളൂ.
അതുകൊണ്ടാണ് അവർ കുലുക്കമില്ലാതെ നിൽക്കുന്നത്.
ഇത്രയും നേതൃത്വം കൊടുത്ത്, ഇത്രയും ലക്ഷങ്ങൾ കൈപ്പറ്റി നേതൃത്വം കൊടുത്ത അവരാണ്.
അവർക്ക് അവരെ പിരിച്ചുവിടാം, സസ്പെൻഡ് ചെയ്യാം, അവരെ മാറ്റി നിർത്താം, താക്കീത് ചെയ്യാം.
ഇതിനെല്ലാം അനുവാദം കൊടുത്ത അവരാണ്. ഇന്നലെ ഇത് സാറേ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇവിടെ അനുവാദം കൊടുത്ത അവരാണ്. ഇന്നലെ ഇവിടെ അനുവാദം കൊടുത്ത അവരല്ലേ കുറ്റക്കാർ? എയോ അല്ലേ ശരിക്കും കുറ്റക്കാർ? ഇതിന് തല അവിടെ അല്ലേ? അനുവാദം കൊടുത്തവരല്ലേ കുറ്റക്കാർ? അവര് പുറത്തു.
മാഡം അല്ലേ ഇന്നലെ അനുവാദം കൊടുത്തേ? മാഡം അല്ലേ കുറ്റക്കാരി? പിന്നെ അല്ലേ ആരാ പിന്നെ അനുവാദം കൊടുത്തേ? പിന്നെ ആരാ അനുവാദം കൊടുത്തേ?
പ്രാക്ടിക്കലായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്ന നോക്കാം. അല്ല, വെറുതെ
ഇവരെന്തോ നല്ലവരാണോ?
അത് കമ്മീഷൻ എടുത്ത് നമുക്ക് പറയാം. കമ്മീഷൻ എടുത്ത് നമുക്ക് പറയാം.
അല്ല, ഇഷ്ടം പോലെ കളക്ഷൻ അവിടെ.
സമാധാനം ഉണ്ടാവും, അത് ചെയ്യാൻ.
പറഞ്ഞു മാഡം, പറഞ്ഞു. എല്ലാവരും ശ്രദ്ധിക്കണേ, മാഡം ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പോവുക.
പരിഹാരം എനിക്ക് വിളിക്കണം.
അല്ല, സംസാരിക്കട്ടെ, നിങ്ങളൊന്ന് മാറി നിന്നോ. അവർക്ക് സംസാരിക്കണ്ടേ? സീനിയർ ഓഫീസേഴ്സിന്റെ അടുത്ത് സംസാരിക്കണ്ടേ?
മനുഷ്യാവകാശ കമ്മീഷന്റെ ആളുകൾ വന്നിട്ടുണ്ട്.
രാവിലെ വൈകുന്നേരവും
കൃഷ്ണ, മനുഷ്യാവകാശ കമ്മീഷന്റെ റജിയണ്ണ.
ഒന്ന് വിഷയം ഉണ്ടായതുകൊണ്ടാ.
ഈ രാസപദാർത്ഥം ഉപയോഗിച്ചാണ് റാഡ് ഉണ്ടാക്കുന്നത്. ആ റാഡ് വെച്ചാണ് ഇത് കലക്കുന്നത്.
BJP അതിലോട്ടൊന്നുമില്ല. ഇല്ലില്ല, അങ്ങനെയുള്ള BJP ഇല്ല. ഉദ്യോഗസ്ഥർക്കാരാണ്.
മതി.
ഇതൊക്കെ അത്ര ഉണ്ടാവുള്ളൂ, നമ്മുടെ അത്ര ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.